Surfing, parasailing, paragliding, standup paddle boarding തുടങ്ങിയ വൈവിധ്യമാർന്ന സാഹസിക വിനോദങ്ങൾ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടെൻ പ്ലസ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും കൂടുതൽ മനോഹാരിതമായ പത്ത് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. Number one, Kovalam beach. കേരളത്തിലെ ബീച്ചുകളുടെ കാര്യത്തിൽ കാഴ്ചയിലും ഭംഗിയിലും വിനോദസഞ്ചാരികളുടെ ഒഴുക്കിലും കോവളം ബീച്ച് നിസ്സംശയമായും ഒന്നാം സ്ഥാനത്താണ്. തിരുവനന്തപുരത്ത് നിന്ന് പതിമൂന്ന് കിലോമീറ്റർ അകലെയാണ് ഈയൊരു ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. കോവളത്തെ വിശാലമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ തദ്ദേശീയരും വിദേശികളുമായ വിനോദസഞ്ചാരികൾ ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്നത് ഇവിടത്തെ ബീച്ചുകളാണ്. ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ള മൂന്ന് ബീച്ചുകൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നു എന്നതാണ് കോവളം ബീച്ചിനെ ഏറെ ശ്രദ്ധേയമാക്കുന്നത്. വിനോദസഞ്ചാരികൾക്കിടയിൽ ഏറ്റവും പ്രിയപ്പെട്ട ബീച്ചുകളിൽ ഒന്നാണിത്. ശുദ്ധജലം, രസകരമായ ബീച്ച് പ്രവർത്തനങ്ങൾ, രുചികരമായ ഭക്ഷണ വിഭവങ്ങൾ, സമാധാനാന്തരീക്ഷം നൽകുന്ന ക്ലൈമറ്റുകൾ, വർണ്ണസുന്ദരമായ പ്രകൃതി ഭംഗി, താങ്ങാനാവുന്ന വിലയിൽ താമസ സൗകര്യം എന്നിവയെല്ലാം കോവളം ബീച്ചിലേക്ക് വിനോദസഞ്ചാരികളെ ആകർഷണീയമാക്കുന്നു. Number two, Varkala beach. തിരുവനന്തപുരം ജില്ലയിലെ വർക്കല പട്ടണത്തിലാണ് ഈയൊരു ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. മറ്റ് തിരക്കേറിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വർക്കല ബീച്ച് ശാന്തമായ ഒരു വിശ്രമ കേന്ദ്രമാണ്. പാറക്കെട്ടുകളിലിരുന്ന് മനോഹരമായ സൂര്യാസ്തമയവും ആകാശം തിളക്കമുള്ള നിറങ്ങളുടെ ക്യാൻവാസായി മാറുന്നതും കാണാം. ഇവിടെ ശ്രദ്ധേയമായ ഒരു ചുവന്ന ലാറ്ററൈറ്റ് പാറക്കൂട്ടങ്ങളുണ്ട്. കടലിനോട് ചേർന്ന് പാറക്കെട്ടുകൾ കാണപ്പെടുന്ന തെക്കൻ കേരളത്തിലെ ഒരേയൊരു സ്ഥലമാണിത്. Surfing, parasailing, paragliding, standup paddle boarding തുടങ്ങിയ വൈവിധ്യമാർന്ന സാഹസിക വിനോദങ്ങൾ വർക്കല ബീച്ച് വാഗ്ദാനം ചെയ്യുന്നു. പരിചയസമ്പന്നരായ ഗൈഡുകളുടെ സഹായത്താൽ വർക്കലയിലെ ജല കായിക വിനോദങ്ങൾ എല്ലാ പ്രായത്തിലുമുള്ള സാഹസികർക്കുമുള്ളതാണ്. സാഹസികത ആഗ്രഹിക്കുന്നവർക്ക് ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു അനുഭവം ഈ ബീച്ചിൽ നിന്നും ലഭിക്കുമെന്നത് ഉറപ്പാണ്. Number three, Kanakakkunnu palace. തിരുവനന്തപുരത്ത് നേപ്പിയർ മ്യൂസിയത്തിനരികിലാണ് കനകക്കുന്ന് പാലസ് സ്ഥിതി ചെയ്യുന്നത്. ഇന്നീ കൊട്ടാരം വിവിധ കലാ സാംസ്കാരിക സംഗമങ്ങളുടെ വേദിയാണ്. വിനോദസഞ്ചാര വകുപ്പ് എല്ലാ വർഷവും ഓൾ ഇന്ത്യ ഡാൻസ് ഫെസ്റ്റിവൽ നടത്തുന്നത് ഇവിടെയാണ്.
എല്ലാ വർഷവും വിദേശ രാഷ്ട്രങ്ങളിൽ നിന്ന് ധാരാളം വിനോദസഞ്ചാരികൾ കനകക്കുന്ന് കൊട്ടാരം സന്ദർശിക്കാനെത്തുക പതിവാണ്. സമൃദ്ധമായ പൂന്തോട്ടങ്ങളാൽ ചുറ്റപ്പെട്ട മനോഹരമായ കൊളോണിയൽ കാലഘട്ടത്തിലെ കൊട്ടാരമാണിത്. കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ ഗാർഡൻ എന്ന് ഇതിനെ വിശേഷിപ്പിക്കപ്പെടുന്നു. Number four, Napier museum. Thiruvananthapuram നഗരത്തിന് വടക്ക് മനോഹരമായ ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സമുച്ചയത്തിൽ കല, ചരിത്രം, ശാസ്ത്ര പ്രദർശനങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. നേപ്പിയർ മ്യൂസിയം ഒരു സാധാരണ മ്യൂസിയം പോലെയല്ല. വാസ്തുവിദ്യയും രൂപകൽപ്പനയും കലയുടെ മിശ്രിതത്തെക്കുറിച്ചും സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും സംസാരിക്കുന്നു. മ്യൂസിയം കോമ്പൗണ്ടിൽ തിരുവനന്തപുരം മൃഗശാല എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന സുവോളജിക്കൽ ഗാർഡനുകളിലൊന്നായ natural history museum, art museum, art gallery, aquarium, three D theatre അങ്ങനെ പലതും ഇവിടേക്ക് ആളുകളെ ആകർഷണീയമാക്കുന്നു. നമ്പർ ഫൈവ്, നെയ്യാർ അണക്കെട്ടും വന്യജീവി സങ്കേതവും. തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ കള്ളിക്കാട് എന്ന സ്ഥലത്ത് നെയ്യാർ നദിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു അണക്കെട്ടാണ് നെയ്യാർ അണക്കെട്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ നിർമ്മിച്ച അണക്കെട്ട് ജില്ലയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര ഉല്ലാസ കേന്ദ്രം കൂടിയാണ്. ഈ ഡാമിനോടനുബന്ധിച്ചുള്ള മേഖല നെയ്യാർ വന്യജീവി സംരക്ഷണ കേന്ദ്രം എന്നറിയപ്പെടുന്നു. വളരെ സുന്ദരമായ ഒരു തടാകവും ഇവിടെ സ്ഥിതി ചെയ്യുന്നു. കാട്ടുപോത്ത്, വരയാട്, സ്ലോത്ത് കരടി, കാട്ടുപൂച്ച, നീലഗിരി ലങ്കൂർ, കാട്ടാന, സാമ്പാർ മാൻ തുടങ്ങിയ ജീവികൾ ഇവിടത്തെ കാഴ്ചകളിൽ ഏറെ പ്രധാനപ്പെട്ടതാണ്. നമ്പർ സിക്സ്, പേപ്പാറ വന്യജീവി സങ്കേതം. തിരുവനന്തപുരത്ത് നിന്ന് നാൽപ്പത്തിനാല് കിലോമീറ്റർ അകലെയുള്ള നിത്യഹരിത വനങ്ങൾ, അണക്കെട്ടുകളുടെ ഭൂപ്രകൃതികൾ, വന്യജീവി ആവാസ വ്യവസ്ഥകൾ എന്നിവ വ്യാപിച്ചു കിടക്കുന്ന ഈ ഭൂപ്രദേശം ജൈവമണ്ഡലത്തിൻ്റെ സംരക്ഷിത പ്രദേശമാണ്. പ്രകൃതി സ്നേഹികൾക്കും കാൽനട യാത്രയ്ക്കും പക്ഷി നിരീക്ഷണത്തിനും അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. ഈ വന്യജീവി സങ്കേതത്തിൽ നിരവധി സസ്തനികൾ, പക്ഷികൾ, ഉരഗങ്ങൾ, ഉഭയജീവികൾ എന്നിവയുണ്ട്. നാൽപ്പത്തിമൂന്നിനം സസ്തനികൾ, ഇരുന്നൂറ്റി മുപ്പത്തിമൂന്നിനം പക്ഷികൾ, നാൽപ്പത്താറിനം ഉരഗങ്ങൾ, പതിമൂന്നിനം ഉഭയജീവികൾ തുടങ്ങിയ ജീവജാലങ്ങൾ ഇവിടെ ഉള്ളതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ കടുവ, പുള്ളിപ്പുലി, മടിയൻ കരടി, ആന, സാമ്പാർ മാൻ, ബോണറ്റ് മക്കാക്ക്, നീലഗിരി ലങ്കൂർ, നീലഗിരി തഹർ എന്നിവയാണ് സാധാരണയായി കാണപ്പെടുന്ന മറ്റ് സസ്തനികൾ. നമ്പർ സെവൻ, അഗസ്ത്യകൂടം അഥവാ അഗസ്ത്യമല. കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയാണ് അഗസ്ത്യമല എന്നറിയപ്പെടുന്ന അഗസ്ത്യകൂടം.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് മീറ്റർ ഉയരമുള്ള കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈയൊരു കൊടുമുടി തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്നു. തമിഴ്നാട്ടിലെ തിരുനെൽവേലി, കന്യാകുമാരി എന്നീ ജില്ലകളിലും കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്നീ ജില്ലകളിലുമായാണ് അഗസ്ത്യ മലനിരകൾ സ്ഥിതി ചെയ്യുന്നത്. ഔഷധ സസ്യങ്ങൾ, ജൈവ വൈവിധ്യങ്ങൾ ഏറെ നിറഞ്ഞ ഒരു മലനിരയാണിത്. പ്രതിദിനം പരിമിതമായ സന്ദർശകർക്ക് മാത്രമേ ഇവിടെ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. Number eight, Ponmudi. തിരുവനന്തപുരത്ത് നിന്ന് അമ്പത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള മനോഹരമായ ഒരു കുന്നിൻ പ്രദേശമാണ് പൊന്മുടി. തേയിലത്തോട്ടങ്ങൾ, മൂടൽമഞ്ഞ് നിറഞ്ഞ താഴ്വരകൾ, ട്രക്കിംഗ് പാതകൾ എന്നിവയാൽ സമൃദ്ധമാണ് പൊന്മുടി. പൊന്മുടിയിലെ കാലാവസ്ഥ വർഷത്തിൽ മിക്കവാറും എല്ലാ സമയവും തണുപ്പും മൂടൽമഞ്ഞുമുള്ളതായിരിക്കും. സമാധാനപരമായ പ്രകൃതി ചുറ്റുപാടുകൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതൊരു മികച്ച വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. Number nine, Veli tourist village. ബോട്ടിങ്ങിനും പിക്നിക്കിനും അവസരമൊരുക്കുന്നു. സന്ദർശകർക്ക് പെഡൽ ബോട്ടുകളോ പാഡിൽ ബോട്ടുകളോ വാടകയ്ക്കെടുക്കാൻ സൗകര്യമുണ്ട്. നല്ലൊരു ഉല്ലാസയാത്രയ്ക്ക് പൂന്തോട്ടത്തിൽ ചുറ്റിക്കറങ്ങി നടക്കാം. അല്ലെങ്കിൽ ഒരു ബോട്ട് വാടകയ്ക്കെടുത്ത് ദിവസം മുഴുവനും യാത്ര ചെയ്യാം. തിരുവനന്തപുരം തലസ്ഥാന നഗരിയിൽ നിന്ന് കേവലം പന്ത്രണ്ട് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന പ്രകൃതി രമണീയമായ ഒരു തടാകം സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് Veli tourist village. Number ten, Akkulam tourist village. വിസ്മയക്കാഴ്ചകളും സാഹസികതയുടെ അനുഭവങ്ങളും നിറഞ്ഞ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജ് തിരുവനന്തപുരം ജില്ലയിലെ ആദ്യത്തെ സാഹസിക വിനോദസഞ്ചാര കേന്ദ്രമായി അറിയപ്പെടുന്നു. ആകാശ cycling, zip line, balloon castle, Burma bridge, bamboo ladder, fish spa, കുട്ടികൾക്കായുള്ള ബാറ്ററി കാറുകളും മറ്റും തുടങ്ങിയ വിനോദങ്ങൾ കൊണ്ട് ധന്യമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജ്. അപ്പോൾ ഇതാണ് തിരുവനന്തപുരം ജില്ലയിലെ ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും മനോഹരമായ പത്ത് സ്ഥലങ്ങൾ. നിങ്ങൾക്കിതിനേക്കാൾ മികച്ച മറ്റേതെങ്കിലും സ്ഥലമുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക.